നമുക്ക് കത്ത് വന്നിരിക്കുന്നത് കോയമ്പത്തൂരിൽ നിന്നാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഇവിടെ 1200 സ്ക്വയർ ഫീറ്റ് വീട് ഞാൻ വിലയ്ക്ക് വാങ്ങിയതാണ്. താമസമായതിൽ പിന്നെ ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. vasthu നോക്കിയിട്ടല്ല വീട് വാങ്ങിയത്. സാറിനെ ഫോൺ വിളിച്ചപ്പോൾ പ്ലാനും ഡീറ്റെയിൽസും അയച്ചു തരാൻ പറഞ്ഞു. ദയവായി മറുപടി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതിന് വീതി വളരെ കുറവാണ്, പക്ഷെ നീളം വളരെ കൂടുതലുമാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു ലാൻഡ് വാങ്ങിക്കുമ്പം ആക്ച്വലി ഇപ്പം നമ്മൾ വീട് വെക്കാൻ ഈ ഒരു ലാൻഡേ നമുക്കുള്ളൂ. പക്ഷേ അതിനകത്ത് നമ്മൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ വീതി വളരെ കുറവല്ലേ, നീളം ഒരുപാട് കൂടുമ്പം എന്താ പറയുക, ശരിക്കും ഒരു പാമ്പിൻ്റെ ഷേപ്പിലല്ലേ വരിക. അപ്പോൾ അതിനെ നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മുടെ ഒരു പ്ലാൻ അതിൻ്റെ അകത്ത് നമ്മൾ എത്ര നമുക്ക് അതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റുന്ന പരിമിതികളനുസരിച്ചായിരിക്കും നമ്മൾ സെറ്റ് ചെയ്യുക. ഇത് ഓൾറെഡി ഇതിനകത്ത് 1200 സ്ക്വയർ ഫീറ്റ് ഒരു വീട് ഇദ്ദേഹം വിലയ്ക്ക് വാങ്ങിയതാണ്. ഈ വിലയ്ക്ക് വാങ്ങിയൊരു വീടെന്ന് പറയുമ്പോൾ അറിയാലോ, ആദ്യത്തെ ഉടമസ്ഥന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുന്നതുകൊണ്ടാവുമല്ലോ ഇത് വിൽക്കേണ്ടത്. കാരണം ചിലപ്പോൾ ഒരാൾ ഒരു വീട് പണിയുന്നു, അപ്പോൾ ആ വീട് പണിയുമ്പോൾ അയാളുടെ ആഗ്രഹം അനുസരിച്ച് അയാൾ ചെയ്യുന്നതാണ്. അപ്പോൾ ആ ആഗ്രഹപ്രകാരമുള്ളൊരു വീടാണ്. പക്ഷേ അത് അയാൾക്ക് താമസിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പം അദ്ദേഹം കൊടുക്കുന്നു. അപ്പം ഓൾറെഡി ഇങ്ങനൊരു സെക്കൻഡ് നമ്മളൊരു വീട് വാങ്ങിക്കുന്ന സമയത്ത് ആ വീടിന് എന്തെങ്കിലും ദോഷമുണ്ടോയെന്ന് ഏതെങ്കിലും ഒരു നമ്മുടെ അടുത്ത് vasthu അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് കാണിച്ച് ഒരു ഉപദേശം തേടുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം ചില സാധനങ്ങളൊക്കെ നമ്മുടെ കൈ വന്ന് കയറി കഴിഞ്ഞാൽ ചിലപ്പം അത് ഇറങ്ങിപ്പോവില്ല. അപ്പോൾ ചില സമയത്ത് അറിയാം, ഒരു പർട്ടിക്കുലർ ടൈമിൽ നമുക്ക് ചിലപ്പോൾ ഒരു കഷ്ടകാല സമയം എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ആ ഒരു കഷ്ടകാല സമയത്ത് കുറേ കാശ് പോകണമെന്നും അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒരു ഡിപ്രഷൻ ആവണമെന്നൊക്കെ ഉള്ള ഒരു ടൈം ആയിരിക്കാം. അപ്പോൾ നമ്മൾ ഇതുവരെ ഇല്ലാത്ത ചില ശീലങ്ങൾ, അല്ലെങ്കിൽ ഇപ്പം പെട്ടെന്നൊരു ബോധം വരും, കാരണം ചില എന്നാൽ കയ്യിരിക്കുന്ന പൈസ കുറേ പൈസ ഉണ്ട്, ഇതെല്ലാം കൊടുത്തിട്ട് വീട് വാങ്ങിച്ചേക്കാന്ന് വിചാരിക്കും. അപ്പോൾ ചിലപ്പോൾ അത് ഈ ഇരിക്കുന്ന ആൾ എങ്ങനെയെങ്കിലും ഇത് കൊടുത്ത് പോകാനിരിക്കുന്ന ഒരാളായിരിക്കും, അവർ ചോദിക്കുന്ന വിലയ്ക്ക് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയുള്ള നമ്മളെ ഒരു ജീവിതത്തിലൊരു സുപ്രധാന തീരുമാനമാണ് ഒരു വീട് വാങ്ങിക്കുക, ഒരു വണ്ടി വാങ്ങിക്കുക എന്നൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് ഒന്നുകിൽ ഏതെങ്കിലും ഒരു ജ്യോതിഷന്മാരെയോ അല്ലെങ്കിൽ ആസ്ട്രോളജി ചെയ്യുന്ന ആരെങ്കിലും കണ്ടിട്ടൊരു ഉപദേശം തേടുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം ഒരു നല്ല സമയമാകുമ്പോൾ നമുക്ക് ചിലപ്പം നമ്മൾ കുറച്ചുകൂടി നമ്മുടെ ഒരു പുകമറകളൊന്നുമില്ല, അപ്പം നമുക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവും. അപ്പോൾ മോശം സമയമാകുമ്പോൾ നമുക്കൊരു പുകമറ പോലാണ്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടാവില്ല, നമ്മളെന്താണ് ചെയ്യുന്നതെന്നൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പം ചെന്ന് നമ്മൾ ഓരോ അബദ്ധങ്ങളിലൊക്കെ ചെന്ന് ചാടിക്കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അതിന് ഊരി പിടിച്ച് കയറാൻ ബുദ്ധിമുട്ടായിട്ട് വരും. ഇദ്ദേഹത്തിന് ഈ സമയം വളരെ മോശമായിരുന്നു, അതുകൊണ്ടാണ് ഈ പറഞ്ഞു വന്നത്. കാരണം വെച്ചാൽ ഈ ഒരു സമയം മോശം സമയത്താണ് ഇദ്ദേഹം ഇത് വിലയ്ക്ക് വാങ്ങിച്ചിരിക്കുന്നത്. കാരണം ഇതിനകത്ത് ശരിക്കും ഭൂമി സംബന്ധമായിട്ട് നല്ല ദോഷം ഓൾറെഡി ഉണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും ഒരു കർമ്മികളെ കൊണ്ട് അതിന് ചെയ്യേണ്ട പരിഹാരങ്ങൾ എന്താണ് അത് ചെയ്ത് ഭൂമി ശുദ്ധമാക്കാനായിട്ട് നോക്കുക. എന്നിട്ട് vasthu ചെയ്യുന്ന ആരെങ്കിലും വിളിച്ച് കാണിച്ച ശേഷം ഈ പ്ലോട്ട് കൃത്യമായ കണക്കനുസരിച്ച് ഒരു മുറ്റം തിരിക്കുക. കാരണം വെച്ചാൽ ഇതൊരുപാട് നീളം കൂടുതലാണ്. അപ്പം അതൊരു കണക്കനുസരിച്ച് തിരിക്കുമ്പം ഇദ്ദേഹം താമസിക്കുന്ന ഏരിയ, അതായത് വീട് ഒരു 1200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്, അതിനൊരു മുറ്റം കൂടെ തിരിക്കുമ്പോൾ അത്ര ഏരിയ കുറച്ചുകൂടി vasthu ബലം കൂടും. അപ്പോൾ അത് ക്ലിയർ ആക്കുക. ഇതിനകത്ത് അടുത്തൊരു ചില വിധിക്കായിട്ടുള്ള ഭൂമിയാണ്. കാരണം ദിക്കിനൊരുപാട് ചരിവുണ്ട്. കാരണം വെച്ചാൽ ഇപ്പോൾ എനിക്ക് വരുന്ന ചിലപ്പം വിധിക്കായിട്ടുള്ള ഭൂമികളിലൊക്കെയാണ് ചിലപ്പം എനിക്ക് പ്ലാനുകൾ വരിക. കാരണം ചില വിധിക്കാണ്. ഇപ്പോൾ ഒരാൾക്ക് ആകെ ഒരു 10 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, അത് വിധിക്കാന്ന് പറഞ്ഞിട്ട് വീട് പണിയായിരിക്കാൻ പറ്റില്ല, അയാൾക്ക് വേറെ വസ്തു ഒന്നും വാങ്ങിക്കാൻ പൈസ ഒന്നും കാണണമെന്നില്ല. അപ്പോൾ പ്ലാൻ വരയ്ക്കുമ്പം അതനുസരിച്ച് അതിൻ്റെ ദിക്കനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് പോവുക. അല്ലെങ്കിൽ വിധിക്കാണെങ്കിൽ എത്ര ഡിഗ്രി ചരിവാണോ അതനുസരിച്ച് വീട് ചരിച്ച് കുറ്റിയടിച്ച് വീട് പണിയുക. ഇത് രണ്ടുമാണ് ഇതിനൊരു ഓപ്ഷൻ ഉള്ളത്. ഇപ്പോൾ എൻ്റെ അടുത്ത് കൂടുതലും വരുന്നത് നമ്മുടെ വിധിക്കാണെങ്കിൽ നമ്മുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗം എവിടെയാണോ അത് കണക്ക് കൃത്യമാക്കിയ ശേഷം ആ ഭാഗത്തായിരിക്കും നമ്മൾ മാസ്റ്റർ ബെഡ്റൂം കൊടുക്കുക. അതിൻ്റെ സൗത്ത് ഈസ്റ്റോ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റോ എവിടെയാണ് കൃത്യമാണെങ്കിൽ ആക്കി അവിടെയായിരിക്കും നമ്മൾ കിച്ചൺ കൊടുക്കുക. അങ്ങനെ ഓരോന്നും നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളില്ല. പക്ഷേ ഓൾറെഡി ഇതിനകത്ത് വിധിക്കാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇദ്ദേഹം ആദ്യം ഈ വാസ്തു നോക്കിയെന്നില്ല. അപ്പം മുറികളും കിച്ചണും എല്ലാം നിൽക്കുന്ന റോങ് സൈഡാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളുണ്ട്. അതുപോലെ ചുറ്റളവിൻ്റെ അകത്ത് ഇഷ്യൂസുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കിച്ചൺ വരുന്നത് ആക്ച്വലി സൗത്തിലാണ്. സൗത്ത് ഈസ്റ്റ് ചെയ്താണ്, പക്ഷേ സൗത്തിലായി പോയി. അപ്പോൾ വിധിക്ക് വരുമ്പോൾ വന്നാണ്. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ റൂമുകളുടെയൊക്കെ കണക്കുകളും കാര്യങ്ങളൊക്കെ തെറ്റാണ്. അപ്പം ഇദ്ദേഹത്തിന് ഇനി ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ആദ്യം ഈ ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ കുറേ കാഠിന്യം കുറയ്ക്കുമ്പം ഇതിനകത്തൊരു റിലാക്സ് ഫീൽ ചെയ്യും. അത് കഴിഞ്ഞ ശേഷം ഇതിനകത്ത് ശരിക്കും fengshui അനുസരിച്ച് ഒന്ന് റീ അറേഞ്ച്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ പൊളിച്ചു പണി ഒന്നും കൂടാതെ തന്നെ ഇദ്ദേഹത്തിന് ആ വീട് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ കിച്ചൻ്റെ സ്ഥാനമാണ്. സൗത്തിൽ എന്തായാലും നമ്മൾ കിച്ചൺ കൊടുക്കില്ല. അത് നമുക്ക് നോർത്ത് ഈസ്റ്റിലോ സൗത്ത് ഈസ്റ്റിലോ നോർത്ത് വെസ്റ്റിലോ ആക്കുകയാണെങ്കിൽ ഈ വിഷയങ്ങളൊക്കെ ഒരു സമാധാന അന്തരീക്ഷം നിലനിൽക്കും. ഭൂമി സംബന്ധമായ വിഷയങ്ങളും ഈ vasthu സംബന്ധമായ വിഷയങ്ങളും അത്യാവശ്യമായിട്ട് പരിഹരിക്കേണ്ടതാണ്. ഈ ഒരു കാര്യങ്ങൾ മാത്രമാണ്. സമയമോശങ്ങളൊക്കെ മാറി വരുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇതിനൊരു പരിഹാരം കിട്ടാൻ വേണ്ടിയാവാം പുള്ളി നമ്മുടെ അടുത്ത് ചിലപ്പോൾ ലെറ്റർ അയച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്തിട്ട് മുന്നോട്ട് പോവുക.